കോട്ടപ്പടി കത്തോലിക്ക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഭക്തിയോടും ആഘോഷത്തോടും കൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്നിന് ഫെബ്രുവരി ഒന്നിനുമായി ആഘോഷിച്ചു. തിരുനാളിനോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഒൻപത് ദിവസങ്ങളിലായി നടന്ന നൊവേനയിൽ ഇടവകയിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തമുണ്ടായിരുന്നു. പ്രാർത്ഥനയുടെയും ആത്മീയ നവീകരണത്തിന്റെയും അനുഗ്രഹീത ദിവസങ്ങളായിരുന്നു അവ. തിരുനാളിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായി ഇടവക മുഴുവൻ നടന്ന തിരുസ്വരൂപ പ്രയാണം ഭക്തിയുടെ മനോഹര ദൃശ്യമായി മാറി. വീടുകളിലും വഴികളിലും പ്രാർത്ഥനയും അനുഗ്രഹവും നിറഞ്ഞു നിന്നു. ജനുവരി മുപ്പതിന് തിരുനാൾ ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ആത്മീയ ഒരുക്കത്തിനായി ദിവ്യകാരുണ്യ സായാഹ്നം ആചരിച്ചു. തുടർന്ന് നടന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും വിശ്വാസികൾക്ക് ആഴമേറിയ ആത്മീയ അനുഭവമായി മാറി.
ആധികളനവധി മനസ്സിൽ പേറി ആകുലരായി വരണയുമ്പോൾ അമ്പുകളേറ്റു തളർന്ന വിശുദ്ധാൻ ബോഡിവരെ കേൾക്കണമേ.
ആദികളനവധി മനസ്സിൽ പേറി ആകുലരായി വരണയുമ്പോൾ അമ്പുകളേറ്റു തളർന്ന വിശുദ്ധ അൻപോടിവരെ കേൾക്കണമേ.
ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ. ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ.
വിശ്വാസത്തിൻ കോട്ടയൊരുക്കാൻ വിശുദ്ധ വഴിയിൽ നടന്നവനെ, വിശ്വാസത്തിരിനാളം കാക്കാൻ വിവേകമെന്നും നീ തരണേ.
വിശ്വാസത്തിൻ കോട്ടയൊരുക്കാൻ വിശുദ്ധ വഴിയിൽ നടന്നവരെ, വിശ്വാസത്തിരിനാളം കാക്കാൻ വിവേകമെന്നും നീ തരണേ.
ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ. ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ.
പഞ്ഞം പടയും പകരും വ്യാധികളിവരെ ചേർത്തു ഞെരുക്കുമ്പോൾ പകരണമേ തവ ധൈര്യം ചിരമായി പരിമളമായി നീയേവരിലും.
പഞ്ഞം പടയും പകരും വ്യാധികൾ ഇവരെ ചേർത്തു ഞെരുക്കുമ്പോൾ പകരണമേ തവ ധൈര്യം ചിരമായി പരിമളമായി നീ ഏവരിലും.
ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ. ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ.
ആദികളനവധി മനസ്സിൽ പേറിയാകുലരായി വരണയുമ്പോൾ അമ്പുകളേറ്റു തളർന്ന വിശുദ്ധ അൻപോടിവരെ കേൾക്കണമേ.
ആദികളനവധി മനസ്സിൽ പേറി ആകുലരായി വരണയുമ്പോൾ അമ്പുകളേറ്റു തളർന്ന വിശുദ്ധ അൻപോടിവരെ കേൾക്കണമേ.
ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ. ആശ്രിത വത്സലൻ അത്ഭുത കീർത്തിതനായ സെബസ്ത്യാനോസേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നീ അനുഗ്രഹവർഷം ചൊരിയണമേ.
നേർച്ച സദ്യയുടെ പാചകത്തിന് മുന്നോടിയായുള്ള വെഞ്ചിരിപ്പ് ആരംഭിച്ചു. തുടർന്ന് തിരുനാളിന്റെ കൊടിയേറ്റ് ഭക്തിസാന്ദ്രമായി നടത്തുകയും ചെയ്തു. ദേവാലയത്തിലെ അൾത്താരയും രൂപക്കൂടും അതിമനോഹരമായി അലങ്കരിക്കപ്പെട്ടു. കെ സി വൈയും സ്റ്റാളുകളും സി എം എൽ ഗെയിംസും തിരുനാളിന് ഉല്ലാസവും ചൈതന്യവും പകർന്നു. എല്ലാ വർഷവും നടത്തപ്പെടുന്ന നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന നേർച്ച സദ്യ സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ശക്തമായ സന്ദേശമായി മാറി. തിരുനാളിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായി നടന്ന പ്രദക്ഷിണങ്ങൾ അതീവ ഭക്തിസാന്ദ്രവും മനോഹരവുമായിരുന്നു. തിരുനാൾ ആഘോഷങ്ങൾക്ക് പ്രത്യേക ഭംഗി നൽകിക്കൊണ്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ അവതരിപ്പിക്കപ്പെട്ടു. അവസാന ദിവസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരുനാൾ കൊടിയിറക്കത്തോടെ ഈ വർഷത്തെ തിരുനാൾ ഔദ്യോഗികമായി സമാപിച്ചു. സമാപന ആഘോഷങ്ങളുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട കല്യാണം എന്ന നാടകം എല്ലാവർക്കും ആസ്വാദ്യകരമായി. ഇങ്ങനെ പ്രാർത്ഥനയും ഐക്യവും സ്നേഹവും നിറഞ്ഞ ഒരു തിരുനാൾ കോട്ടപ്പടി ഇടവകയുടെ ഹൃദയത്തിൽ മനോഹരമായ ഓർമ്മയായി നിലകൊള്ളുന്നു.
ഉയരുകയായി തിരുനാളിൻ ഈണമിതാ, ഉണരുകയായി മനസ്സിൻ കോണുകളിൽ.
ഉയരുകയായി തിരുനാളിൻ നീളമിതാ, ഉണരുകയായി മനസ്സിൻ കോണുകളിൽ.
നിരനിരയായി നിൽപ്പൂ പുണ്യാത്മാവേ, നിറമനമോടേകുന്നു നർസൂനം.
നിരനിരയായി നിൽപ്പൂ പുണ്യാത്മാവേ, നിറമനമോടേകുന്നു നറുസൂനം.
പുണ്യനാം വിശുദ്ധനെ സെബസ്ത്യാനോസേ, തേടുന്ന ഞങ്ങളിൽ ഏകേണ ദാനങ്ങൾ.
പുണ്യനാം വിശുദ്ധനേ സെബസ്ത്യാനോസേ, തേടുന്ന ഞങ്ങളിൽ ഏകേണ ദാനങ്ങൾ.
അനുഗ്രഹവർഷം നീ ചൊരിഞ്ഞിടണേ, അനുഗ്രഹമാരി നീ തൂകിയിടണേ.
അനുഗ്രഹവർഷം നീ ചൊരിഞ്ഞിടണേ, അനുഗ്രഹമാരി നീ തൂകിയിടണേ.
ലലാ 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 ലലാ.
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 നാടിനു കാവലായി വ്യാധിയിൽ രക്ഷയായി മധ്യസ്ഥനേകിയ പുണ്യവാനേ.
നാടിനു കാവലായി വ്യാധിയിൽ രക്ഷയായി മധ്യസ്ഥനേകിയ പുണ്യവാനേ.
സെബസ്ത്യാനോസെ സഹദയേ ഞങ്ങളെ നീ കാലിടറാതെ നീ കാത്തിടണേ, കൈവിടാതെന്നു നീ തുണച്ചിടണേ.
സെബസ്ത്യാനോസേ സഹദയേ ഞങ്ങളെ നീ കാലിടറാതെ നീ കാത്തിടണേ, കൈവിടാതെന്നു നീ തുണച്ചിടണേ.